ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlogലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ എങ്ങനെയാണ് lasota vaccine കൊടുക്കുന്നത് എന്നുള്ള വീഡിയോ ആണ്. ഈ ഒരു lasota vaccine കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ വരുന്ന കോഴിവസന്ത എന്നുള്ള രോഗത്തെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു vaccine നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നൊക്കെ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇതാട്ടോ lasota vaccine. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ രണ്ട് ബോട്ടിലിനാട്ടോ നമുക്ക് കിട്ടുക. ഈ ഒരു ബോട്ടിലിൽ ഒരു പൗഡർ ആയിരിക്കും ഉണ്ടാവുക, പിന്നെ ഇതിലൊരു ലിക്വിഡാണ് കേട്ടോ ഉണ്ടാവുക. ഇത് നമുക്കിനി മിക്സ് ആക്കണം. അതൊക്കെ ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ഇതിൻ്റെ മുകളിലൊരു സ്റ്റീലിൻ്റെ ഒരു കൊട്ടുണ്ടായിരുന്നു, അത് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പുറത്ത് വെച്ച് കുറേ സമയം പുറത്ത് വെക്കാൻ പാടില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ആക്കേണ്ടതുണ്ട്. നമുക്കിനി ഇത് തുറന്നിട്ട് ഈ ഒരു പൗഡറിലേക്ക് ഈ ഒരു ലിക്വിഡ് നമ്മൾ ഈ ഒരു കുപ്പി നിറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മളതാ ഇതിൻ്റെ മുകളിൽ ഒരു റബ്ബറിൻ്റെ ഇതുണ്ടായിരുന്നു, അത് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ലിക്വിഡ് നമുക്ക് ഈ ഒരു പൗഡറിലേക്ക് നിറച്ച് കൊടുക്കണം. ഇത് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായി മിക്സ് ആക്കാം. ഫ്രണ്ട്സ്, ദാ ഇത് നമ്മൾ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ, ഈ ഒരു പൗഡറും ലിക്വിഡും. ഇനി നമുക്ക് ഇങ്ങനത്തെ ഒരു ബോട്ടിലേക്ക് നമുക്കിത് നിറയ്ക്കാം. എന്നിട്ട് അത് ഉറ്റിക്കാൻ പരുവത്തിൽ നമുക്ക് ആക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഇങ്ങനത്തെ ഒരു കുപ്പിയിൽ നമ്മളത് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കോഴിക്കുഞ്ഞുങ്ങളുടെ കണ്ണിലും മൂക്കിലും ഉറ്റിച്ച് കൊടുക്കാം. ഫ്രണ്ട്സ്, ഈ ഒരു കോഴിക്കുഞ്ഞിൻ്റെ നമുക്ക് ആദ്യം തന്നെ ഉറ്റിച്ച് കൊടുക്കാം.
ഫ്രണ്ട്സ്, നമ്മൾ lasota vaccine കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ബാക്കിയുള്ളത് നമ്മൾ പിന്നെ വെച്ചേക്കാൻ പാടില്ല. അത് നമ്മൾ കോഴികൾക്കൊന്നും കിട്ടാത്ത സ്ഥലത്തേക്ക് ഒഴിവാക്കണം. ഇവർക്കൊക്കെ നമ്മൾ lasota vaccine കൊടുത്തതാണ് കേട്ടോ. ഇവർക്ക് 5 ദിവസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അസീൽ ക്രോസ് കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഫ്രണ്ട്സ്, lasota വാക്സിൻ്റെ ഏറ്റവും ഡോസ് കുറഞ്ഞതാട്ടോ നമ്മൾ വാങ്ങിയത്. 100 കുഞ്ഞുങ്ങളുടെയാട്ടോ നമ്മൾ വാങ്ങിയത്. ഏറ്റവും കുറഞ്ഞ 100 കുഞ്ഞുങ്ങളുടെയാട്ടോ ഡോസ് ഉള്ളത്. പിന്നെ അതിൻ്റെ ബാക്കി എന്തായാലും ഉണ്ടാവും. നമ്മളത് 9 കോഴി കുഞ്ഞുങ്ങളാണുള്ളത്. അത് നമ്മൾ ബാക്കി വെച്ചൊക്കെ ചെയ്ത് കേട്ടോ, ഫുൾ ഒഴിവാക്കി കളയണം. ഈ ഒരു lasota വാക്സിന് ഇവിടെ 100 ഡോസിന് 46 രൂപയാട്ടോ ഉള്ളത്. കോഴിവസന്ത എന്ന ഒരു രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു vaccine കൊടുക്കുന്നത്. ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിയുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ lasota vaccine കൊടുക്കുന്നത്. അത് ഈ ഒരു ബാച്ചിനാണ് കൊടുക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ടും lasota vaccine കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറില്ലായിരുന്നു. ഫ്രണ്ട്സ്, ഈ ഒരു lasota vaccine ഇവർക്ക് രാവിലെ വൈകിട്ടാട്ടോ നമ്മൾ കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് ഈ ഒരു lasota vaccine കൊടുത്തത്. നമ്മൾ വാങ്ങിയ ഉടനെ തന്നെ ഇവർക്ക് വേഗം ഉറ്റിച്ച് കൊടുക്കണം, അധികം വൈകാൻ പാടില്ല. നമ്മൾക്ക് ആ ഒരു വാക്സിൻ്റെ ഡോസ് പോയി പോകും കേട്ടോ, അതിനെ ഫലമില്ലാതായി പോകും. അതുകൊണ്ട് എല്ലാവരും വേഗം തന്നെ കൊടുക്കാൻ ശ്രമിക്കുക.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.